എല്ലാവർക്കും നമസ്കാരം. കുട്ടിയകിലാണ്. ഞാനിനി പറയാൻ പോകുന്ന കാര്യം ഇതിനോടകം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.
അപ്രതീക്ഷിതമായ സംഭവങ്ങളാണ് ഇന്നലെ ബിഗ് ബോസിൽ അരങ്ങേറിയത്. കുട്ടിയഖിൽ ഔട്ടായതറിഞ്ഞ് സൂരജ് പൊട്ടിക്കരയുകയായിരുന്നു. ശേഷം അഖിൽ ലാലേട്ടനോട് പറയുകയുണ്ടായി, താൻ ഈ കഴിഞ്ഞ രണ്ടാഴ്ച സ്വല്പം വീക്കായിരുന്നു, തനിക്കങ്ങനെ തോന്നിയിരുന്നു ഔട്ടാകുമെന്ന്. മാത്രമല്ല ലാലേട്ടന് ഒപ്പം നിൽക്കുമ്പോൾ റോൺസണൊക്കെ എങ്ങനെയാണ് കളിച്ചതെന്ന് വീഡിയോ നോക്കി കാണണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം അദ്ദേഹം ഈ ഒരു ഔട്ട് ശരിക്കും പറഞ്ഞാൽ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ അഖിലിന് ഇന്റർനെറ്റും മൊബൈൽ ഫോണും യൂസ് ചെയ്യാനുള്ള പെർമിഷൻ കിട്ടിയിരിക്കുകയാണ്. ശേഷം അദ്ദേഹം റോബിന്റെ തരംഗം കണ്ട് ഞെട്ടിയെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതായത് റോബിനുള്ള ആരാധകരുടെ പിന്തുണ കണ്ട് അത്ഭുതപ്പെട്ടിരിക്കുകയാണ് താരം. അതേസമയം ബിഗ് ബോസിനുള്ളിൽ റോബിന് എതിരെയായിരുന്നു അഖിൽ നിന്നത്. റോബിനെ അധികം ആർക്കും ഇഷ്ടമല്ലായിരുന്നു. ദിൽഷയും ബ്ലസ്ലിയും മാത്രമാണ് റോബിനെ സപ്പോർട്ട് ചെയ്തത്. അഖിൽ ഇന്ന് വൈകിട്ട് നാലരയ്ക്ക് തിരുവനന്തപുരം എയർപോർട്ടിലെത്തുമെന്നാണ് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അറിയാം അഖിലിന് എത്രമാത്രം ആരാധക വൃന്ദം ഉണ്ടെന്ന്.